ഈ കാണുന്നതാണ് പാഞ്ചി, പാണൽ, പാണ എന്നൊക്കെ അറിയപ്പെടുന്ന സസ്യമാണ് ഈ കാണുന്നത്. ഇതിൻ്റെ ശാസ്ത്രീയ നാമം ഗ്ലൈക്കോസ്മിസ് പെൻറ്റാഫൈല എന്നാണ്. ഇംഗ്ലീഷിൽ ഇതിൻ്റെ പേര് ഓറഞ്ച് ബെറി അല്ലെങ്കിൽ ജിൻ ബെറി എന്നൊക്കെ അറിയപ്പെടുന്ന സസ്യം. ഇത് നമ്മുടെ നാട്ടിൻ പുറത്തൊക്കെ സാധാരണ വേലികളിലൊക്കെ ധാരാളമായി കാണപ്പെടുന്ന ഒരു സസ്യമാണ് ഈ പാണൽ, പാഞ്ചി എന്ന് പറയുന്ന സസ്യം. ഇതിലിങ്ങനെ പഴങ്ങൾ ഇതിൻ്റെ കഴിക്കാൻ കൊള്ളാവുന്ന പഴങ്ങളാണ്, നല്ല മധുരമുള്ള പഴങ്ങളാണ്. ഈ പഴങ്ങളിങ്ങനെ കൂട്ടം കൂട്ടമായാണ് ഇങ്ങനെ ഉണ്ടാകുന്നത്. ഇതിപ്പോൾ നല്ല മധുരമുള്ളൊരു പഴമാണ്. നമ്മുടെ കുട്ടിക്കാലത്തൊക്കെ ഒരുപാട് കഴിച്ചിട്ടുള്ളൊരു പഴമാണ് ഈ പാഞ്ചി, പാണൽ എന്ന് പറയുന്ന ഈ സസ്യം. അപ്പോൾ ഇതിൻ്റെ പൂവുകൾ ഇതിൻ്റെ ഇങ്ങനെ അഗ്രത്താണ് ഉണ്ടാകുന്നത്. സാധാരണ ഇതിൻ്റെ പൂവ് ഉണ്ടാകുന്നത് ഇതിൻ്റെ ഈ ശിഖരങ്ങളിൽ നിന്ന്, തണ്ടിൽ നിന്ന് ശിഖരങ്ങൾ തുടങ്ങുന്ന സ്ഥലത്തും പിന്നെ ഈ തണ്ടിൻ്റെ അഗ്രഭാഗങ്ങളുമാണ് പൂവുകൾ ഇങ്ങനെ കൂട്ടം കൂട്ടമായി ഉണ്ടാകുന്നത്. പഴങ്ങളും അതുപോലെ കുലകുലയാണ് ഇങ്ങനെ അഗ്രഭാഗങ്ങളിലും ഈ ശിഖരങ്ങളുടെ ഇടയിലുമാണ് കൂടുതലായിട്ടും ഉണ്ടാകുന്നത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഇലകൾ. ഇലകൾ ഇങ്ങനെ നല്ല പച്ചപ്പാർന്ന ഇലകൾ ഉണ്ടാകും. സാധാരണയായി രണ്ട് മീറ്റർ വരെ ഉയരം വയ്ക്കുന്ന ഒരു സസ്യമാണ് ഇതിൻ്റെ ഉള്ളത്. ഇതിൻ്റെ കായകൾ ആദ്യം ഒരു പച്ച നിറവും പഴുക്കുന്ന സമയത്ത് ഇങ്ങനെ റോസ് നിറവും ഇങ്ങനെ ഉണ്ടാകും ഈ കായ്കൾ. ഇത് ഒരു ഔഷധമായും കൂടാതെ പൂജാകർമ്മങ്ങൾക്ക് ഇതിൻ്റെ ഇലകളൊക്കെ ഉപയോഗിക്കുന്നതായി കേട്ടിട്ടുണ്ട്. ഔഷധമായി പ്രധാനം ഉപയോഗിക്കുന്ന തലവേദന, വ്രണം, വിഷം എന്നിവയ്ക്കായിട്ട് ഈ മരുന്നുകളിൽ ചേർക്കുന്നതായിട്ട് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇതിൻ്റെ കൂടുതൽ ആധികാരികമായി എനിക്കറിയത്തില്ല. ഈ പൂജകൾക്ക് ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞാൽ ചില കർമ്മങ്ങൾക്കും പിന്നെ നമ്മുടെ ഇല, ഈ കണ്ണ് കെട്ടാതിരിക്കാൻ വേണ്ടി ഇല ഉപയോഗിക്കുന്നു എന്ന് പറയുന്നുണ്ട്. കൂടാതെ ഈ കുട്ടികളുടെ ഉറക്കത്തിന് വേണ്ടിയിട്ട് അതിൻ്റെ തലയണയുടെ അടിയിൽ ഈ ഇലകൾ വെച്ചാൽ അവയുടെ സുഖ ഉറക്കം കിട്ടുമെന്നൊക്കെ വിശ്വാസം ചില ആൾക്കാർക്കുണ്ട്. കൂടാതെ ഇതിൻ്റെ ഇല അരച്ച് തേച്ച് കുളിക്കുന്ന ഒരു അണുനാശിനിയാണ് എന്ന് പറയപ്പെടുന്നു. അപ്പോൾ ഇതാണ് പാഞ്ചിപ്പഴം. കൂടുതൽ ഔഷധസസ്യങ്ങളെ വീഡിയോയുമായി വീണ്ടും വരാം. സപ്പോർട്ട് ചെയ്യുക, ഫോളോ ചെയ്യുക. Okay, bye.